dcb മീഡിയയിലേക്ക് സ്വാഗതം. മാർച്ച് 13-നോടനുബന്ധിച്ച് ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും വരുമെന്ന സൂചന ലഭിച്ചതോടെ കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ ഉടനടി വിതരണം സജീവമാക്കുന്ന നടപടികളാണ് അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുന്നത്. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാർച്ച് 13-ന് ശേഷം ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ വരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സംസ്ഥാന പര്യടനം പൂർത്തിയായാൽ ഉടൻ പ്രഖ്യാപനമുണ്ടാകും. മാർച്ച് 3-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗം ചേരും. നിലവിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തമിഴ്നാട്ടിലാണ് സന്ദർശനം നടത്തുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഉത്തർപ്രദേശിലും പിന്നാലെ ജമ്മു കാശ്മീരിലും കമ്മീഷനെത്തും. സംസ്ഥാനങ്ങളിലെ സാഹചര്യം, പ്രശ്നബാധിത ബൂത്തുകളുടെ വിവരങ്ങൾ, ആവശ്യമുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണമടക്കം കമ്മീഷൻ വിലയിരുത്തുന്നുണ്ട്. മാർച്ച് 13-ന് മുൻപ് സംസ്ഥാന പര്യടനം പൂർത്തിയാക്കുവാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലക്ഷ്യം. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി മാർച്ച് 3-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗം ചേരും. അതേസമയം ഈ വർഷം തെരഞ്ഞെടുപ്പ് കൂടുതൽ സുഗമമാക്കുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുവാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് തടയുവാനാണ് AI ഉപയോഗിക്കുക. 96.88 കോടി വോട്ടർമാരാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുക. മാർച്ചിൽ ഇലക്ഷൻ പ്രഖ്യാപനം വന്നാൽ അതോടൊപ്പം തെരഞ്ഞെടുപ്പ് ചട്ടവും പ്രാബല്യത്തിലാകും. പിന്നീട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുവാനാവില്ല. അതിനാലാണ് ഇലക്ഷൻ പ്രഖ്യാപനത്തിന് മുന്നോടിയായി ആനുകൂല്യ വിതരണം നടത്തുന്നത്. കേന്ദ്ര സർക്കാരാണ് ഇതിൽ ഒരുപടി മുന്നിൽ നിൽക്കുന്നത്. രാജ്യത്തെ 11 കോടിയോളം കർഷകർ അംഗങ്ങളായ PM Kisan Samman നിധിയുടെ 16ാമത് ഗഡു വിതരണം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരളത്തിലെ 25 ലക്ഷം കർഷകർ ഉൾപ്പെടെ രാജ്യത്തെ കോടിക്കണക്കിന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് PM Kisan നിധിയുടെ 16ാമത് ഗഡുത്തുകയായ 2000 രൂപ ഫെബ്രുവരി 28-ന് എത്തിച്ചേരും. 4 മാസത്തിലൊരിക്കലാണ് 2000 രൂപ വീതം എത്തുന്നത്. കഴിഞ്ഞ 2 ഗഡുക്കളും നാലാമത്തെ മാസമാണ് എത്തിയതെങ്കിൽ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് ഇത്തവണ മൂന്നാമത്തെ മാസം തന്നെ 2000 രൂപ എത്തുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ മറ്റൊരു ആനുകൂല്യമായ കിലോയ്ക്ക് 29 രൂപ വിലയ്ക്കുള്ള ഭാരത് റൈസിന്റെ വിതരണവും കേരളത്തിൽ സജീവമാവുകയാണ്. 5, 10 കിലോ പാക്കറ്റുകളിലായാണ് വിതരണം. നാഫഡ്, NCCF, കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ വഴിയും വാഹനങ്ങളിലായി പട്ടണങ്ങളിൽ എത്തിച്ചുമാണ് വിൽപ്പന നടത്തുന്നത്. സംസ്ഥാനത്ത് 200 സ്ഥിരം ഔട്ട്ലെറ്റുകൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരം ഔട്ട്ലെറ്റുകളിൽ ഭാരത് റൈസിന് പുറമെ ഭാരത് ആട്ട, ഭാരത് പരിപ്പ് എന്നിവയും ലഭിക്കുന്നുണ്ട്. വാഹനങ്ങളിൽ 1000 പാക്കറ്റുകൾ എത്തിക്കുന്നത് 1.5 മണിക്കൂറിനുള്ളിൽ വിറ്റു തീരുന്നതായിട്ടാണ് കണ്ണൂർ, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലൊക്കെ കണ്ടത്. അടുത്ത ആഴ്ച മുതൽ ഭാരത് റൈസ് വിൽപ്പന കൂടുതൽ സജീവമാക്കുവാനാണ് NCCFന്റെ നീക്കം. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ നിലവിൽ 6 മാസം കുടിശ്ശികയായിരിക്കുകയാണ്.
സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള 6 മാസത്തെ ക്ഷേമ പെൻഷനായി 58 ലക്ഷത്തോളം പേർക്ക് 9600 രൂപ വീതം നൽകുവാനുണ്ട്. കുടിശ്ശിക മുഴുവൻ വിതരണത്തിന് 5760 കോടിയോളം രൂപ വേണം. അതിനാൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഉടനെ വിതരണം ചെയ്യുവാനാണ് സംസ്ഥാന സർക്കാർ നടപടി തുടങ്ങിയിരിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ ഒരുമിച്ച് ചേർത്ത് 3200 രൂപയായി വിതരണം ചെയ്യും. ഇതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 1500 കോടി രൂപ കടമെടുക്കും. സഹകരണ ബാങ്ക് കൺസോർഷ്യം നൽകുന്ന വായ്പയുടെ പലിശ 8.8% നിന്നും 9.1% ഉയർത്തണമെന്ന ആവശ്യം സംസ്ഥാന സർക്കാർ അംഗീകരിച്ചു കഴിഞ്ഞു. അടുത്ത ആഴ്ചയോടെ സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിന്റെ വായ്പാ തുക പെൻഷൻ വിതരണ കമ്പനിക്ക് ലഭ്യമാക്കുവാനാണ് നീക്കം നടക്കുന്നത്. അങ്ങനെയെങ്കിൽ മാർച്ച് ആദ്യ വാരം തന്നെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ച് മാർച്ച് 15-നുള്ളിൽ പൂർത്തിയാക്കുന്നതായിരിക്കും. ഇലക്ഷന് മുൻപായി തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരും. ഭാരത് റൈസിനു ബദലായി കെ റൈസ് വിൽപ്പന നടത്തുവാനും സർക്കാർ നീക്കം ആരംഭിച്ചിട്ടുണ്ട്. സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി അരി കുറവ് ലഭിക്കുന്ന നീല വെള്ള കാർഡുകാർക്ക് 10 കിലോ വീതം ജയ, മട്ട, കുറുവ അരികൾ 28 രൂപയ്ക്കോ അതിൽ താഴെയോ വിതരണം നടത്തുവാനായിട്ടുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ആന്ധ്ര, തെലങ്കാന പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അരി ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാകും കെ റൈസ് ലഭിക്കുക. കേരളത്തിലെ കർഷകരിൽ നിന്നും നെല്ല് സംഭരിക്കുന്നതിന് സപ്ലൈകോയ്ക്ക് 203 കോടി രൂപ ഇന്ന് അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ മറ്റാനുകൂല്യങ്ങളും ജനങ്ങളിലേക്ക് എത്തുന്നതാണ്.